Kerala P S സിയുടെ L D C exam two thousand twenty four category number five zero three bar two thousand twenty three വിവിധ ജില്ലകളുടെ എക്സാം ഡേറ്റും ലേറ്റസ്റ്റ് സിലബസും വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെക്ക് ചെയ്യുന്നത്. അതിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള പി എസ് സിയുടെ എക്സാമിനേഷൻ കലണ്ടർ എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസത്തെയാണ്. സെപ്റ്റംബർ മാസത്തിൽ നടക്കാൻ പോകുന്ന എൽ ഡി സി exam എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയുടെയും പാലക്കാട് ജില്ലേൻ്റെയാണ്. ആലപ്പുഴ ജില്ലയുടെയും പാലക്കാട് ജില്ലയുടെയും എക്സാമുകൾ നടക്കുന്നത് ഏഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് സെപ്റ്റംബർ ഏഴിനാണ് എക്സാം നടക്കാൻ പോകുന്നത്. അതിൽ കൺഫർമേഷൻ കൊടുക്കേണ്ടത് ഇരുപത്തി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ, അതായത് ജൂൺ ഇരുപത്തി മൂന്ന് മുതൽ നമുക്ക് കൺഫർമേഷൻ കൊടുത്ത് തുടങ്ങാൻ പറ്റും. അഡ്മിഷൻ ടിക്കറ്റ് ഇരുപത്തിനാല് എട്ട് മുതൽ, അതായത് ഓഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ കിട്ടിത്തുടങ്ങും. ആലപ്പുഴ ജില്ലയിൽ എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുന്നത് എത്ര കാൻഡിഡേറ്റ്സ് ആണെന്ന് നമുക്ക് നോക്കാം. ആലപ്പുഴ ജില്ലയിൽ എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുന്നത് എൺപത്തി നാലായിരത്തി അഞ്ഞൂറ്റി പതിനാല് കാൻഡിഡേറ്റ്സ് ആണ്. അതേപോലെ പാലക്കാട് ജില്ലയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത്തേഴ് കാൻഡിഡേറ്റ്സ് എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബർ ഏഴിനാണ് എക്സാം നടക്കുന്നത്. ഏതൊക്കെ ജില്ലയുടെയാണ്? ആലപ്പുഴയുടെയും പാലക്കാടിൻ്റെയും. പിന്നീട് സെപ്റ്റംബർ മാസത്തിലുള്ളത് കോട്ടയം ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും എൽ ഡി സി എക്സാം ആണ്. അതായത് കോട്ടയത്തിൻ്റെയും കോഴിക്കോടിൻ്റെയും എക്സാം ഡേറ്റ്സ് എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് എക്സാം നടക്കുന്നത്. കൺഫർമേഷൻ കൊടുക്കണമെങ്കിൽ ഇരുപത്തി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നമുക്ക് കൺഫർമേഷൻ കൊടുക്കാൻ പറ്റും. അതിൽ എത്ര കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നും കൂടെ നമുക്ക് നോക്കാം. അതിൽ കോട്ടയം ജില്ലയുടെ അറുപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതേപോലെ കോഴിക്കോട് ജില്ലയിൽ ഒരു ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി അറുപത്തി ആറ് കാൻഡിഡേറ്റ്സ് ആണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് ഈ നാല് ജില്ലകളുടെ എൽ ഡി സി എക്സാമാണ് സെപ്റ്റംബർ മാസത്തിൽ നടക്കുന്നത്. അതിൽ ആലപ്പുഴയും പാലക്കാടും എക്സാം നടക്കുന്നത് ഏഴ് ഒൻപതിനാണ്, അതായത് സെപ്റ്റംബർ ഏഴിനാണ്. അതേപോലെ കോട്ടയം കോഴിക്കോടിൽ നടക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ്. ഇനി ബാക്കി ജില്ലകളുടെ എക്സാം ഡേറ്റുകൾ കൂടി നമുക്ക് നോക്കാം. ഓഗസ്റ്റ് മാസത്തിൽ എക്സാം നടക്കുന്നത് കൊല്ലം, കണ്ണൂർ ജില്ലകളിലാണ്. കൊല്ലം ജില്ലയുടെയും കണ്ണൂർ ജില്ലയുടെയും എക്സാം നടക്കുന്നത് പതിനേഴ് എട്ടിനാണ്, അതായത് ഓഗസ്റ്റ് പതിനേഴിനാണ് എക്സാം നടക്കുന്നത്. ഇതേപോലെ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. കൊല്ലം ജില്ലയിൽ എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്തി ആറ് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതേപോലെ കണ്ണൂർ ജില്ലയിൽ നോക്കുകയാണെങ്കിൽ അറുപത്തി ആറായിരത്തി നൂറ്റി മുപ്പത് പേരാണ് എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇനി ഓഗസ്റ്റ് മാസത്തിൽ തന്നെ എക്സാം നടക്കുന്ന വേറെ ജില്ലകളുണ്ട്. പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിലും എക്സാം നടക്കുന്നത് ഓഗസ്റ്റ് മാസത്തിലാണ്. ഓഗസ്റ്റ് മാസത്തിൽ മുപ്പത്തൊന്ന് എട്ട്, ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് പത്തനംതിട്ടയിലും തൃശ്ശൂരും കാസർഗോഡും ജില്ലകളുടെ എൽ ഡി സി exam നടക്കാൻ പോകുന്നത്. അതിൽ എക്സാമിൻ്റെ അഡ്മിഷൻ ടിക്കറ്റ് പതിനേഴ് എട്ട് മുതൽ നമുക്ക് അവൈലബിൾ ആയിട്ട് വരും. പത്തനംതിട്ട ജില്ലയിൽ മുപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് പേര് കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് പേര്, അതേപോലെ കാസർഗോഡ് ജില്ലയിൽ മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ എക്സാം നടക്കുന്നത് പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ്, കൊല്ലം, കണ്ണൂർ ജില്ലകളിലാണ്. ഇനി ഏറ്റവും ആദ്യം എൽ ഡി സി exam നടക്കാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ എക്സാം നടക്കാൻ പോകുന്നത് ജൂലൈ മാസത്തിലാണ്. First L D C exam start ചെയ്യുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൻ്റെയാണ്. അതായത് ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ജൂലൈ ഇരുപത്തിയേഴിനാണ് എക്സാം നടക്കാൻ പോകുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ ഈ എക്സാമിന് വേണ്ടി ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി നൂറ്റി എൺപത്തി ഏഴ് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് പത്ത് ജില്ലകളുടെ എൽ ഡി സി എക്സാമിൻ്റെ ഡേറ്റ്സ് ആണ്. ഇനി ബാക്കിയുള്ളത് ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാടാണ്. ഈ നാല് ജില്ലകളുടെ എക്സാം വരാൻ പോകുന്നത് ഒക്ടോബറിലാണ് എന്ന് ഓൾറെഡി പി എസ് സി അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡേറ്റ്സ് വരണമെങ്കിൽ ഒക്ടോബറിലെ അക്കാഡമിക് കലണ്ടർ വരണം. അത് വന്ന ഉടനെ നമുക്ക് അതിൻ്റെ ഡേറ്റ്സ് കിട്ടുന്നതായിരിക്കും. ഈ എൽ ഡി സി എക്സാമിൻ്റെ സിലബസിനനുസരിച്ചുള്ള ഒരുപാട് ക്ലാസ്സുകൾ, മെയിൻലി മാത്സ് ഓറിയൻറ്റഡ് ക്ലാസ്സുകൾ, മാത്സിലെ ട്രിക്സ്, പെട്ടെന്ന് സോൾവ് ചെയ്യാനുള്ള ട്രിക്സ് ഒക്കെ ചാനലിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് കണ്ടു നോക്കാവുന്നതാണ്. അതിൻ്റെയൊക്കെ ലിങ്ക്സ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അല്ലെങ്കിൽ മുകളിലത്തെ I button click ചെയ്താൽ മതി. കൂടുതൽ ക്ലാസ്സുകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye.